മത്സരിക്കുന്നത് മുപ്പത്തി ലീഗ് 31.
13 കോൺഗ്രസ്, ഒരു സ്വതന്ത്രം.
31 വാർഡിലാണ് മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന. 45 വാർഡാണ് മൊത്തത്തിലുള്ളത്. 31 വാർഡിൽ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയും ഒരു വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയും 13 അല്ലേ, 13 വാർഡിൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികളുമാണ് മത്സരിക്കുന്നത്. എല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുക. അവരുടെ സ്ഥാനാർത്ഥികളുടെ പേര് വിവരം ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികളുടെ പേര് വിവരം ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. ഒന്നാം വാർഡിൽ നിന്ന് മത്സരിക്കുന്നത് നൂറേങ്കൽ മുക്ക്. ഓക്കെ, വാർഡ് 1 നൂറേങ്ങൽ മുക്ക് പി സൈഫുന്നിസ. ഒന്ന് എണീറ്റ് നിന്നാൽ നന്നാവും. ആ, ഓക്കെ. ഒന്ന് മുന്നിലേക്ക് വരാം അവർ, അല്ലേ, സൈഡിൽ.
ഈ വിളിക്കുന്നവർ ഇങ്ങോട്ട് വരട്ടെ, അത് അവർക്ക് കൊടുക്കാനുണ്ട്.
അത് ലാസ്റ്റ് കൊടുക്കാം. വാർഡ് 2, വാർഡ് 2 വടക്കേപ്പുറം PM Ummer. ഇവിടെ, ward 3 Kalladimukku CK Rafeeq. Ward 5 Machingal K Shailaja teacher. Ward 7 homeo ആശുപത്രി തഹസീന ഷക്കാഫ്. Ward 8 Kattungal KP Noufal. Ward 9 government college Saddad Kambra. Ward 14 Kalambadi Rasheed Koori. ഒന്ന് എണീറ്റ് നിന്നിട്ട്. ആ, വറവ് കൂടിയാണ്. വാർഡ് 15 മണ്ണാർക്കുണ്ട് നൌഷാദ് മുരിങ്ങേക്കൽ. വാർഡ് 16 താമരക്കുഴി ഹാരിസ് അമിയാൻ. വാർഡ് 21 ചെമ്മങ്കടവ് ആബിദ എട്ടുവീട്ടിൽ. വാർഡ് 23 മൈലപ്പുറം ബുഷ്ര സക്കീർ. Ward 25 Valiyangadi Selina Jasmine. Ward 26 Kizhakkethala Ruksana Ansar Babu. Ward 28 Paithiniparamba Safeer Ulavan. Ward 29 Adhikarathodi Samad Seemadan.
Ward 30 Pampad MT Shahana Sherin. Ward 32 Kainode Mustafa വടക്കേ വീട്ടിൽ. വാർഡ് 33 മുതുവത്ത് പറമ്പ് സൗദത്ത് തയ്യിൽ. വാർഡ് 34 കോൽമണ്ണ റസീന പൂക്കാടൻ. Ward 35 spinning mill Mariyumma Sharif Konathodi. Ward 36 Pattarkadavu Sahal Srampickal. Ward 37 Panakkad Pari Abdul Majeed. Ward 38 Karaparamba advocate Rinisha Kalappadan. Ward 39 Inkal city KK Ummer. Ward 40 Perumparamba K Siddique. Ward 41 Cheeranganmukku Nanath Sameera Mustafa. Ward 42 Konampara CK Shihar. Ward 43 Alathurpadi KT Suhada. Ward 44 Podiyad Thoombath Jamsheena. Ward 45 Padinjaremukku Mansoor Bava. ഇങ്ങനെയാണ് മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥികളുള്ളത്. വാർഡ് 31-ൽ UDF സ്വതന്ത്ര സ്ഥാനാർത്ഥി മത്സരിക്കുന്നതാണ്. അതുപോലെ തന്നെ 3, 6, 10, 11, 12, 13, 17, 18, 19, 20, 22, 24, 27 എന്നീ വാർഡുകളിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുക. ഇങ്ങനെയാണ് സ്ഥാനാർത്ഥികളുടെ പട്ടിക. അള്ളാഹു ഉജ്ജ്വല വിജയം കൈവരിക്കാൻ ഈ സ്ഥാനാർത്ഥികൾക്ക് എത്താൻ സാധ്യമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ല തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. നിങ്ങളുടെ എല്ലാവരുടെയും ഒറ്റക്കെട്ട പ്രവർത്തനം ഉണ്ടാവണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.